നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വരുതിയിൽ വരാത്തവരെ സകലരെയും വിരട്ടുന്ന ഒരു പരിപാടിയാണ് സംഘപരിവാർ നേതൃത്വത്തിനുള്ളത്. മുൻപ് ചീഫ് ജസ്റ്റിസായിരുന്ന സഞ്ജീവ് ഖന്നയെയും BR ഗവായിയെയും നല്ലപോലെ വിരട്ടാൻ BJP നേതാക്കൾ ഒരു ശ്രമം നടത്തി നോക്കി. അതൊന്നും ഒത്തുവന്നില്ല. ഇപ്പോഴിരിക്കുന്ന ചീഫ് ജസ്റ്റിസായ സൂര്യകാന്തിൻ്റെ പല നടപടിക്രമങ്ങളെയും BJP നേതാക്കൾ എതിർത്തു തുടങ്ങിയിരിക്കുകയാണ്. ജ്ഞാനേഷ് കുമാറിനെ പേരെടുത്ത് പറഞ്ഞ് രാഹുൽ ഗാന്ധി വിമർശിക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ നടപടിയെടുക്കണം, രാഹുൽ ഗാന്ധി കൊണ്ടുവരുന്ന ഹർജികളെല്ലാം തള്ളണം എന്നാണ് BJPയുടെ അഭിപ്രായം. അതായത് BJP പറയുന്ന രീതിയിൽ അവരുടെ അളവുകോലിൽ പ്രവർത്തിക്കുന്ന ഒരു ഏജന്റ് പോലെ ആയിരിക്കണം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് എന്നാണ് അവരുടെ നിഗമനം. അങ്ങനെ കൊണ്ടുവരാൻ കഴിയുമോ? ഇന്ത്യ എന്താണ് വെള്ളരിക്ക പട്ടണമാക്കി മാറ്റുകയാണോ? അല്ല. അപ്പോ ചീഫ് ജസ്റ്റിസിനെ വരച്ച വരുതിയിൽ നിർത്താൻ അമിത്ഷായിക്കെന്നോ അമിത്ഷായുടെ കിങ്കരന്മാർക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ വിഷമം. അവരെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയുടെ പദവികളിൽ പലതും റദ്ദാക്കി സുപ്രീം കോടതി എന്ന സിസ്റ്റത്തെ തന്നെ ഒരു കോമഡി പ്ലാറ്റ്ഫോമാക്കി മാറ്റാൻ വേണ്ടിയുള്ള നിർണായക കളികളാണ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടിയാണ് എന്ന് മാത്രം വീരവാദം പറഞ്ഞ അമിത്ഷായോട് രാഹുൽ ഗാന്ധി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്നും നിശ്ചിത ദിവസത്തിനുള്ളിൽ ഡേറ്റകൾ മുഴുവൻ മാച്ചു കളയാനുള്ള ആവശ്യം അത് നടത്തി കൊടുക്കുന്നു? തെരഞ്ഞെടുപ്പ് കമ്മീഷന് എന്താണ് ഇത്ര വേവലാതി? എന്താണ്, എന്തെങ്കിലും കള്ളത്തരം മറയ്ക്കാൻ വേണ്ടിയാണോ അത്തരത്തിൽ തെളിവുകൾ മുഴുവൻ നശിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ വലിയ തോതിൽ അനുമതിയും അതിനുവേണ്ടിയുള്ള ആശീർവാദവും നൽകിയിരിക്കുന്നത്? അവിടെയൊക്കെ ആ കള്ളക്കളികളുടെയൊക്കെ ആഘാതം എത്രമാത്രം വലുതാണ് എന്നുള്ളത് വിവരിച്ചു കാണിക്കുകയാണ്. ജനങ്ങൾ പൊട്ടരല്ല, വിഡ്ഢികളല്ല, കഴുതകളല്ല. യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പാനലിലുള്ള ജഡ്ജിമാരെ കൃത്യമായി മനസ്സിലാക്കി അവർ പുറപ്പെടുവിക്കുന്ന വേർഡിക്റ്റിൻ്റെ വിധിയുടെ സ്വഭാവ സവിശേഷതകൾ മുഴുവനായി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന അജണ്ടകൾ ഏതൊക്കെ വിധത്തിലാണ്. സുപ്രീം കോടതി നീതിയുക്തമായി ജനങ്ങളുടെ അവസാന അത്താണിയായി ജനങ്ങളുടെ ഏറ്റവും വലിയ വിശ്വാസ്യത കാത്തു സൂക്ഷിക്കുന്ന ഭരണഘടനയുടെ കാവലാളായി നിൽക്കുമ്പോൾ അതിനെ പിച്ചു ചീന്താൻ, അതിൻ്റെ മാഹാത്മ്യത്തെ നശിപ്പിക്കാൻ BJP പല രീതിയിലുള്ള അജണ്ടകളുമായി ഇറങ്ങുമ്പോൾ അത് BJP നേതൃത്വത്തിന് ഒത്തു വരുന്നില്ല എന്ന് മനസ്സിലാക്കി ചീഫ് ജസ്റ്റിസിനെ ഭീഷണിപ്പെടുത്തുകയും ചീഫ് ജസ്റ്റിസിനെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക്, അതായത് മാനസികമായി തളർത്തുന്ന രീതിയിലേക്ക് ഭീഷണിയുടെ അളവുകോൽ മാറ്റുകയും ചെയ്യുന്ന എക്കോ സിസ്റ്റമാണ് നമ്മുടെ രാജ്യത്ത് നിലവിലുള്ളത്. അതിനുവേണ്ടിയാണ് ഭരണഘടനയെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്നത്. പാർലമെന്റിൽ നിയമം നടപ്പിലാക്കുന്ന വ്യവസ്ഥയൊന്നുമില്ല. നിയമം പാസാക്കിയെടുക്കാം. ആ നിയമം നടപ്പിലാക്കണമോ വേണ്ടയോ എന്ന് വിവരിക്കുന്നത് സുപ്രീം കോടതിയാണ് താനും.